ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ അമ്പലപ്പാറ പഞ്ചായത്തിലാണ്. അപ്പോൾ നമ്മൾ നിറയെ മഴയൊക്കെ പെയ്ത് എല്ലാവിടെയും പച്ചപ്പും നല്ല കാട് പിടിച്ച പോലെയാണ് എല്ലാവിടെയും സ്ഥലങ്ങൾ കിടക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ നമ്മൾ ഈ മഴ ഫുള്ളായിട്ട് മഴയായിരുന്നു. അന്നേരം വീഡിയോ എടുക്കാനൊന്നും കാര്യമായിട്ട് പോയിട്ടില്ല. എന്തായാലും നമ്മൾ ഈ കാണുന്നതിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഈ ഒരേക്കർ സ്ഥലമാണ്. ഒരേക്കർ സ്ഥലം ബസ് റൂട്ടിൽ നിന്നും ഒരു രണ്ട് കിലോമീറ്റർ ഉണ്ട്. വേങ്ങശ്ശേരി ഏരിയയിലാണ്. കാരണം ഏരിയയും കൂടി പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ അതായത് നിറയെ മരങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഈ സ്ഥലമാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇത് മെയിനായിട്ട് പറയാനുള്ളത് ബസ് റൂട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ, വണ്ടി വരുന്ന ഏത് വണ്ടിയും വരും, ഏത് വാഹനം വരാനുള്ള വീതിയുള്ള സ്ഥലമാണ്. കുറച്ച് ദൂരം മണ്ണ് റോഡാണ്, ബാക്കി കോൺക്രീറ്റ്. അപ്പോൾ അങ്ങനെ മണ്ണ് റോഡ് പറഞ്ഞാൽ കുറച്ചൊരു പത്ത് നൂറ് മീറ്റർ. അപ്പോൾ നമ്മൾ എടുത്ത വീഡിയോ ഈ ഒരു വീട്ടിൻ്റെ വീടല്ല, അതിന് തൊട്ട് പ്ലോട്ടിൽ നിന്ന് എടുത്തതാണ്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഈ ഇടത് സൈഡ് കിടക്കുന്ന സ്ഥലം മൊത്തം ഇല്ലാണ്. അപ്പോൾ ഫ്രണ്ടേജ് കാണാൻ വേണ്ടി മാത്രം അവിടെ നിന്ന് എടുത്തു എന്ന് മാത്രം. അപ്പോൾ നമ്മൾക്കിതിൽ കറണ്ട് സൗകര്യമുണ്ട്. കറണ്ട് സൗകര്യം പറഞ്ഞാൽ പോസ്റ്റ് അടുത്തുണ്ട്, വഴി വഴി സൗകര്യമുണ്ട്. പിന്നെ പിന്നെ ഫുള്ളായിട്ട് മരങ്ങൾ, കറപുറാന്നുള്ള മരങ്ങൾ, നല്ല മരങ്ങളൊന്നുമല്ല, നമുക്ക് വെട്ടി ഒഴിവാക്കാൻ പറ്റിയ നിറയെ മരങ്ങളായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അത് കാരണം കൊണ്ട് ഇതിനുള്ളിലൊക്കെ കാണിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഈ ചെറിയൊരു വീഡിയോ ഇങ്ങനെ കാണിച്ചു. മെയിനായിട്ട് ഇതിൻ്റെ വിലയും കൂടിയാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ കൂടുതൽ പേര് വില കുറവുകളുണ്ടാവും, വണ്ടി വാഹന സൗകര്യം ഉണ്ടാകും എന്നൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട്. അവർക്ക് പറ്റിയ ഒരു സ്ഥലം. അപ്പോൾ അവർ ചില ആളുകൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥലം വില കുറവാണെങ്കിലും വന്ന് കണ്ടിട്ട് പറയും ഇനി നമ്മൾ ദൂരമായി, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞ് അവർ ഒഴിവാകും. അതിനുശേഷം ആരെങ്കിലും വാങ്ങിച്ചാൽ പറയും അത് കൊടുത്തോ, അയ്യോ നമ്മൾ നോക്കാമെന്ന് വിചാരിച്ചതാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നോക്കിയിട്ട് അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ടോക്കൺ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. സെൻറ്റിന് ഇരുപതിനായിരം രൂപ. അതിലിനി കുറവാകില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല. അതിലിനി വ്യത്യാസം വില വ്യത്യാസമൊന്നുമില്ല. സെൻറ്റിന് ഇരുപതിനായിരം രൂപ പറമ്പ്. അടുത്ത വീഡിയോ വരെ ബായ്.